Speaker A N Shamseer U S സന്ദർശനത്തിൽ. അമേരിക്കയിലെ കെന്റക്കി സംസ്ഥാനത്തിൽ നടക്കുന്ന നാഷണൽ ലെജിസ്ലേച്ചർ കോൺഫറൻസിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം പോയത്. ആറ്, ഏഴ് തീയതികളിലാണ് യോഗം. വിവിധ രാജ്യങ്ങളിലെ നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങളുടെയും അധ്യക്ഷരുടെയും യോഗമാണെന്നും നേരത്തെ നിശ്ചയിച്ച പരിപാടിയാണെന്നും സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ കോഴിക്കോട് നിന്ന് ഖത്തർ വഴിയാണ് ഷംസീർ അമേരിക്കയിലേക്ക് പോയത്. വയനാടിനെ തുടക്കം മുതൽ തന്നെ ചേർത്ത് പിടിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിച്ചേക്കുമെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിച്ചേക്കുമെന്നാണ് ഗവർണർ വ്യക്തമാക്കിയത്. അന്തിമ തീരുമാനം ഉചിത സമയത്തുണ്ടാകുമെന്ന് നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞു. വയനാടിന്റെ അവസ്ഥ പ്രധാനമന്ത്രിയെ നേരിട്ട് ബോധ്യപ്പെടുത്തി. കേരളത്തിന്റെ മാത്രം ദുഃഖമല്ല വയനാട്. യു പിയിലെ മഥുരയിൽ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ വയനാടിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ദുരിതബാധിതർക്കുള്ള സഹായധനമായി അഞ്ചു ലക്ഷം രൂപ സ്വരൂപിക്കാനായെന്നും ഗവർണർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വയനാടിനെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗവർണർ പ്രധാനമന്ത്രിയെ സന്ദർശിച്ചത്. ഡൽഹിയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വെച്ചായിരുന്നു സന്ദർശനം. വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്തുവെന്നാണ് വിവരം. വയനാടിന് കൂടുതൽ സഹായം ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തുമെന്ന് ഗവർണർ നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഗവർണർമാരുടെ യോഗത്തിലുൾപ്പെടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വയനാട് ദുരന്തത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരും വയനാടിനെ സഹായിക്കുന്നതിന് വേണ്ടി എല്ലാ പിന്തുണയും അറിയിച്ചിട്ടുണ്ടെന്നും കേന്ദ്രത്തിൽ നിന്ന് എല്ലാ സഹായങ്ങളും വയനാടിനുണ്ടാകുമെന്നും സമ്മേളനത്തിന് ശേഷം ഗവർണർ വ്യക്തമാക്കിയിരുന്നു.